ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏഹ് ഇന്നൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. കുറച്ച് ലോട്ടസ് ട്യൂബറും പിന്നെ രണ്ട് മൂന്ന് വാട്ടർ ലില്ലിയും ഇന്ന് നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കാണുന്ന വെറൈറ്റീസിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട് കേട്ടോ. D T D C courier വഴിയാണ് നമ്മൾ ട്യൂബേഴ്സ് എല്ലാം അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസ് അക്കൗണ്ട് ട്രാൻസാക്ഷനും അതുപോലെ തന്നെ പേ ടി എമ്മുമാണ് നമുക്ക് പേയ്മെൻറ്റ് മോഡ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ട്യൂബറിൻ്റെ പിക്കും റേറ്റും നമ്മുടെ വീഡിയോയിൽ കൂടെ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ട്യൂബർ, ആവശ്യമുള്ള റേറ്റിൻ്റെ ട്യൂബർ നിങ്ങൾ ഓർഡർ ചെയ്യുക കേട്ടോ. ഓർഡർ ചെയ്യുന്നതിനോടൊപ്പം തന്നെ എന്താ പറയുക, ഗൂഗിൾ പേ ചെയ്ത് സ്ക്രീൻഷോട്ട് എൻ്റെ ഫോണിലേക്ക്, എൻ്റെ മൊബൈൽ നമ്പറിലേക്ക് അയച്ചു തരാം. എന്നാൽ മാത്രമേ നിങ്ങളുടെ ഓർഡർ കൺഫേം ആക്കുകയുള്ളൂ കേട്ടോ. പിന്നീടത്തേക്ക് നമ്മൾ മാറ്റി വയ്ക്കുന്നതല്ല. അതുപോലെ തന്നെ എല്ലാ എല്ലാം റേറ്റും ട്യൂബറും ഒക്കെ കാണിക്കുന്നത് കൊണ്ട് തന്നെ പിന്നെ നിങ്ങൾക്ക് തരുന്ന ട്യൂബർ കാണിച്ചു തരുമോ എന്ന് ചോദിച്ച് ചിലർ മെസ്സേജ് അയക്കാറുണ്ട്. അത് ഞാൻ അയക്കുന്നതിന് മുന്നായിട്ട് എല്ലാവർക്കും അയച്ചു തരുന്നതായിരിക്കും, അല്ലാത്ത അയക്ക അയക്കുന്നതല്ല കേട്ടോ. ഡി ടി ഡി സി വഴി മാത്രമാണ് നമ്മൾ ട്യൂബേഴ്സും ചെടികളായാലും എല്ലാം അയക്കുള്ളൂ. വേറെ സ്പീഡ് പോസ്റ്റോ അല്ലെങ്കിൽ പ്രൊഫഷണൽ കൊറിയറോ ഒന്നുമില്ല. Only D T D C മാത്രമാണ്. നമ്മൾ പാക്ക് ചെയ്ത് അയക്കുന്ന അന്ന് പിക്ക് അയക്കുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അന്ന് തുടങ്ങി അന്ന് നമ്മൾ അയച്ചു കഴിഞ്ഞാൽ പിറ്റേന്ന് തുടങ്ങി കേരളത്തിനകത്താണെങ്കിൽ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ പിറ്റേന്ന് കിട്ടും. പിറ്റേന്ന് കിട്ടും നമുക്ക് ഉറപ്പ് പറയുന്നില്ല. പിന്നെ പിറ്റേ ദിവസം കിട്ടിയില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ടെൻഷനായി തുടങ്ങും. അതുകൊണ്ട് ത്രീ ഡേയ്സാണ് നമ്മൾ പറയുന്നത്. അതിനുള്ളിൽ കിട്ടിയില്ലെങ്കിൽ എൻ്റെ അടുത്ത് പറയുക. അതുപോലെ തന്നെ പി ഒ ഡി നമ്പറും സ്ലിപ്പും നിങ്ങൾ ചോദിച്ച് വാങ്ങേണ്ടതാണ് കേട്ടോ. ഞാൻ അയച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസമാണ് മിക്കവാറും നമുക്ക് ഡി ടി ഡി സി അയച്ച് തരാറുള്ളൂ സ്ലിപ്പ്. ഇനി അഥവാ ഞാൻ അയക്കാൻ വിട്ടു പോവുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ച് വാങ്ങേണ്ടതാണ് കേട്ടോ. അതുപോലെ തന്നെ പറയാനുള്ള മറ്റൊരു കാര്യം, D T D C courier മിക്കവാറും നമുക്ക് വീട്ടിലൊന്നും കൊണ്ട് തരില്ല, ഓഫീസിൽ പോയി തന്നെ വാങ്ങേണ്ടി വരും. അതിന് തയ്യാറുള്ളവർ മാത്രം ഓർഡർ തരാം കേട്ടോ. പിന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ അൺബോക്സ് ചെയ്യുമ്പോൾ തന്നെ അൺബോക്സിങ് വീഡിയോ എടുത്ത് തന്നെ കാണിക്കേണ്ടതാണ്. പിന്നീട് പിടിച്ചില്ല, ചീഞ്ഞു പോയി എന്നൊന്ന് പറഞ്ഞൊരു കംപ്ലൈൻറ്റ് വന്നാൽ നമ്മൾ റീഫണ്ടോ റീപ്ലേസ്മെൻറ്റോ തരുന്നതല്ല കേട്ടോ. ഫസ്റ്റത്തെ ആമ്പൽ പ്ലാന്റ്, വാട്ടർ ലില്ലി പ്ലാന്റ് ഇതാണ്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. അതാ ഈ ബഡും ഫ്ലവറുമായിട്ടുള്ള ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് എൺപത് രൂപയ്ക്കാണ് കേട്ടോ. പേരൊന്നും അറിയില്ല. എൺപത് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. അടുത്തത് ബ്ലൂ വിസിലിൻ്റെ പ്ലാന്റാണ്. സെവൻറ്റി ഫൈവ് റുപ്പീസിനാണ് കൊടുക്കുന്നത് കേട്ടോ. ബ്ലൂ വിസിലാണ്, നല്ല വയലറ്റ് കളറാണ് കേട്ടോ. പ്ലാന്റ് ഇതാ ഇതാണ്. ഇതിൻ്റെ ഫ്ലവർ പിക്ക് കൊടുക്കാം. ഇതാ ഫ്ലവർ ഇത് പോയിട്ടാ, വിരിഞ്ഞ് കഴിഞ്ഞു. ശിവനോൺ എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. അപ്പോൾ ഇതിൻ്റെ ഒരു വലിയ പ്ലാന്റും ഉണ്ട്, ഒരു ചെറിയ പ്ലാന്റും കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ്ടില്ലേ, ലീഫൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. കണ്ടോ, രണ്ട് പ്ലാന്റ് ടു ഫിഫ്റ്റി റുപ്പീസിനാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. നല്ല വലിയ പ്ലാന്റാണ്, ടു ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. ബഡോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. ഫ്ലവർ പിക്ക് ഞാൻ ഇതിൻ്റെ സൈഡിൽ കൊടുക്കാം കേട്ടോ.
ബുൾസൈഡ് എന്താ ഈ ഒരു ഫ്ലവറും ബഡും ഒക്കെ ആയി ഈ ഒരു പ്ലാന്റ് കൊടുക്കാനുണ്ട്. ടു ഫിഫ്റ്റി റുപ്പീസിനാണ് കേട്ടോ. നല്ല വലിയ പ്ലാന്റാണ്, നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. ഇതും ടു ഫിഫ്റ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്. വേണ്ടവർ വരാട്ടോ. കണ്ടോ, ബുൾസൈയാണ്, വലിയ പ്ലാന്റാണ് കേട്ടോ. ഇത് ഡൗബൻ എന്ന് പറഞ്ഞൊരു വാട്ടർ ലില്ലിയാണ്. ഒരു വൈറ്റും വയലറ്റും ഒക്കെ ഉള്ളൊരു ഫ്ലവറാണ്. അതിൻ്റെ ഫ്ലവർ പിക്ക് കൊടുക്കാം സൈഡിൽ. ഇതുപോലത്തെ ഫ്ലവറിങ് പ്ലാന്റ് ആയിരിക്കും. അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് പിങ്ക് മാരി ഗോൾഡ് എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ എല്ലാം തന്നെ. അപ്പോൾ ദാ ഇവിടെ എവിടെയാണ് ഇത്, ഇവിടുത്തെ ഒരു ഇത് ഒടിഞ്ഞു പോയി. വൺ ഫിഫ്റ്റി റുപ്പീസിനാണ്. അത് എവിടെ രണ്ട് ഗ്രോട്ടിപ്പ് ഉണ്ട് കേട്ടോ. സൈഡിലത്തെയാണ് ഒടിഞ്ഞു പോയിരിക്കുന്നത്. വൺ ഫിഫ്റ്റി റുപ്പീസാണ്. ഇതാണെങ്കിൽ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ദാ ഈ പ്ലാന്റാണ്. ഇതാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. വലിയ പ്ലാന്റാണ്. ഇരുന്നൂറ്റി മുപ്പത്, സോറി വലിയ ട്യൂബറാണ്. ഇരുന്നൂറ്റി മുപ്പത്, നൂറ്, നൂറ്റി അൻപത്. ട്യൂബറൊക്കെ ഇപ്പോൾ കിട്ടൽ ചുരുക്കമാണ് കേട്ടോ. മൂന്ന് ട്യൂബറുള്ളൂ. ഇത് പിങ്ക് ഡയമണ്ട് എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. ഇതിനും വൺ ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. ഒരേ ഒരു ട്യൂബറുള്ളൂ. അടുത്തത് ഇതിൻ്റെ I D എനിക്കറിയില്ല. നന്നായിട്ട് ഫ്ലവർ ഉണ്ടായതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടുത്തെ ഇതിങ്ങനെ ഒരു ബഡാണ് തോന്നുന്നു വരുന്നത്. ആ ഒരു ഗ്രോട്ടിപ്പാണ് കേട്ടോ ഇത്. ഉണ്ടോ, കണ്ടോ, കാണുന്നുണ്ടോ? അപ്പോൾ ഇതിൻ്റെ നല്ല ഭംഗിയുള്ള നല്ല വലിയ ഫ്ലവറാണ്. പക്ഷേ നമ്മൾ പേരെഴുതി വെക്കാൻ നമുക്ക് ആ ഒരു കിട്ടുന്നില്ല കേട്ടോ. കണ്ടതാ, ഇതിലൊക്കെ ബഡുണ്ട്, കരിഞ്ഞിരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഈ ഒരു വലിയ ട്യൂബറിന് നൂറ്റി അൻപത് രൂപയ്ക്കും ഇത് നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നൂറ് നൂറ്റൻപത് രണ്ട് ട്യൂബറാണുള്ളത്. ഇത് ഗോൾഡൻ സൺസെറ്റാണ്. ഗോൾഡൻ സൺസെറ്റിൻ്റെ എന്താ ഇതൊക്കെയാണെങ്കിൽ ഇങ്ങനെ യെല്ലോ പിയോണിയുടെ ട്യൂബർ പോലത്തെ ഉരുണ്ട ഉരുണ്ട ട്യൂബറുകളാണ് കേട്ടോ ഈ ഗോൾഡൻ സൺസെറ്റിനും കിട്ടാം. അപ്പോൾ അതാ ഈ ഒരു ട്യൂബർ ഇരുന്നൂറ് രൂപ. കണ്ട, ഒത്തിരി ഗ്രോട്ടിപ്പുണ്ട് കേട്ടോ, ഇരുന്നൂറ് രൂപ. ഇതാണെങ്കിലും ഇരുന്നൂറ് രൂപ. ഇതാ ഇതാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപ. പിന്നെ ഒക്കെ ചെറിയ ട്യൂബറുകളാണെങ്കിൽ ഇതാ ഇത്രയുള്ള ചെറുത് ഗ്രോ ടിപ്പുണ്ട്. ഇതാണ്ട് അവിടെ രണ്ട് ഗ്രോ ടിപ്പുണ്ട്. ഇത്രയുള്ള ചെറിയ ട്യൂബറിൻ്റെ ഇത് ഒന്ന് കണ്ടില്ലേ, ഇതൊക്കെയാണെങ്കിൽ നൂറ് രൂപ കേട്ടോ. ചെറിയ ട്യൂബറാണെങ്കിൽ രണ്ടെണ്ണം ഉണ്ടാവും കേട്ടോ. ഇതാ ഒരു ഗ്രോ ടിപ്പുള്ളതൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം ഉണ്ടാവും. അതുപോലെ രണ്ട് പേർക്ക് കൊടുക്കാനുള്ളത് ഉണ്ടാവുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ നൂറ്, നൂറ്റൻപത്, ഇതൊക്കെയാണെങ്കിൽ അമ്പത്. ഇതാ ഇതാണെങ്കിൽ നൂറ്റൻപത്, നൂറ്റൻപത്, ഇരു ഇരുന്നൂറ്, ഇരുന്നൂറ്റി മുപ്പത് മുപ്പത്. പിന്നെ അൻപതിൻ്റെ ആണെങ്കിൽ ചെറിയ ഓരോ ഒരു ഗ്രോ ടിപ്പൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ അൻപതിൻ്റെ ട്യൂബർ. അപ്പോൾ പിടിപ്പിക്കാൻ അറിയുന്നവർ മാത്രം വാങ്ങിക്കാം കേട്ടോ. ഇത് ട്യൂബർ നർമ്മദ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതാ ഈ ഒരു ട്യൂബറിന് നമ്മൾ നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതും ഇത് ഇത് നല്ല ഭംഗിയാണ് കേട്ടോ ഇത് ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. ഇത് നൂറ്റി നൂറ്റി എൺപത്, നൂറ്റി അൻപത്, അങ്ങനെ രണ്ട് ട്യൂബറാണ് കേട്ടോ നർമ്മദയുടെ ഉള്ളത്. അനഹട്ട എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്, പുതിയ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇത് നൂറ്റി അൻപത്.
ഇത് നൂറ് കേട്ടോ, നൂറ് നൂറ്റി എൺപത്, അങ്ങനെ രണ്ട് ട്യൂബറുള്ളൂ അനഹട്ടയുടെ കേട്ടോ. വെറൈറ്റീസാണ് ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. നമ്മൾ വ്യാഴാഴ്ച വരെ ആയിരിക്കും കേട്ടോ. ചൊവ്വ, ബുധൻ, വ്യാഴം ഈ ദിവസങ്ങളിലായിട്ടായിരിക്കും അയച്ച് തരാം. ആദ്യമേ പറഞ്ഞില്ലേ, D T D C courier വഴിയാണ് എല്ലാം അയക്കുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ. വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതുപോലെ ലൈക്കും കമൻറ്റും ഹൈപ്പും ഒന്നും ചെയ്യാൻ മടിക്കരുതേ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.